ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ആ, Nataraj പെൻസിലൊക്കെ ഉണ്ടല്ലോ, പെൻസിലിനെ കുറിച്ച് സംസാരിക്കാനല്ല, പക്ഷെ പെൻസിലിൻ്റെ കമ്പനി, അതായത് Nataraj എന്ന കമ്പനി വളരെ കാലമായിട്ട് നമുക്കൊക്കെ അറിയുന്ന കമ്പനിയാണ്. ചെറുപ്പം മുതലേ അതിൻ്റെ പ്രൊഡക്ട്സൊക്കെ യൂസ് ചെയ്തിട്ട് ഒക്കെയാണ് നമ്മളൊക്കെ പലരും പഠിച്ച് വളർന്നിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ആ കമ്പനിയുടെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കാനൊന്നുമല്ല, പക്ഷെ പകരം ആ കമ്പനിയുടെ പേരിൽ ഇന്ന് പിന്നെ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചില പോസ്റ്റേഴ്സാണ്. അതായത് തൊഴിലവസരങ്ങൾ, വീട്ടിൽ തന്നെ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ട് മുപ്പതിനായിരം വരെയൊക്കെ സാലറി ഉണ്ടാക്കാമെന്ന് Nataraj കമ്പനിയുടെ പേരിൽ ഇറങ്ങുന്ന തട്ടിപ്പിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനെക്കുറിച്ച് ശരിക്കും ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ഇതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനത് മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ആ സമയത്ത് എനിക്ക് ജോബ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ പിന്നെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല അതിനകത്തൊന്നും. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഒന്ന് രണ്ട് ഫ്രണ്ട്സ്, നിനക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് എനിക്കിത് അയച്ചു തന്നു. അപ്പോൾ ആദ്യം ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ, നല്ല അടിപൊളി സംഭവമാണ്, ജസ്റ്റ് പാക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കാരണം അവർ പറയുന്ന ജോബ് എന്ന് പറയുന്നത് ഒരു പത്ത് പെൻസിൽ ഒരു ബോക്സിനകത്ത് ഇട്ട് കൊടുക്കുക, അങ്ങനെ ബോക്സിനകത്ത് ജസ്റ്റ് ഇട്ടിട്ട് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പാക്കിംഗ് റെഡിയായി. അങ്ങനെ പാക്ക് പാക്കിങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ബോക്സിന് ആറ് രൂപ വെച്ചിട്ട് കിട്ടും. അതാണ് അവരുടെ ജോലി. അതായത് നമ്മൾ ചെയ്യേണ്ട ആകെ ചെയ്യേണ്ട ജോലി. പിന്നെ ഇതുപോലെ ബോക്സും കാര്യങ്ങളൊക്കെ ഡീലേഴ്സിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് വരിക, പെൻസിലൊക്കെ വാങ്ങിയിട്ട് വരിക. അപ്പോൾ നമ്മുടെ പിന്നെ എന്താ പറയുക, പെൻസിൽ പാക്കിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണെന്ന് നമ്മുടെ ഡീലേഴ്സിന് തോന്നിക്കഴിഞ്ഞാൽ അവർ പിന്നെ ഇറേസർ പാക്ക് ചെയ്യാനുള്ള ഒരു പിന്നെ എന്താ പറയുക ഫെസിലിറ്റീസ് അവർ നമുക്ക് ചെയ്തു തരും. പിന്നെ അതിൻ്റെ ഓർഡേഴ്സൊക്കെ തരും. അങ്ങനെ എത്രത്തോളം ബോക്സസ് നമ്മൾ ഒരു ദിവസം പാക്ക് ചെയ്യുന്നോ അത്രയും നമുക്ക് സാലറി കിട്ടും എന്നുള്ളത്. അതായത് ഒരു ബോക്സിന് ആറ് രൂപ വെച്ചിട്ടൊക്കെയാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ജോലി. വീട്ടിൽ തന്നെ ഇരുന്ന് ആർക്കും ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്, ഒരു മുതൽ മുടക്കും ഇല്ലാതെ എന്നുള്ള രീതിയിലൊക്കെയാണ് പോസ്റ്ററിനകത്ത് ആദ്യത്തെ പോസ്റ്ററിനകത്ത് കണ്ടത്. പിന്നെയുള്ള പോസ്റ്ററിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു പതിനയ്യായിരം രൂപ നമ്മൾ അങ്ങോട്ട് മുടക്കുവാണെങ്കിൽ മാസം പിന്നെ മുപ്പതിനായിരം വെച്ചിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. ഇതാണ് നമ്മുടെ ജോലി എന്നുള്ള രീതിയിൽ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ, എനിക്ക് പൊതുവേ അറിയാം, എനിക്ക് ഒരു കാര്യം അറിയാം എക്സ്പീരിയൻസിൽ നിന്ന്, അതായത് പൈസ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു ജോലിയും നമുക്ക്, അതായത് നിങ്ങൾ കാരണം ഡേറ്റ എൻട്രി എന്നൊക്കെ പറഞ്ഞിട്ട് പല സംഭവങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ. Data entry job work from home തന്നെയാണ്. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ ആയിരം രൂപ അടക്കണം. എന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മാസം മാസം ഏകദേശം പത്ത് ഇരുപതിനായിരം രൂപ വരെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞിട്ട് പല പല ജോബ് തട്ടിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അത് അതിനകത്ത് ഒരു പ്രാവശ്യം ഞാൻ കുടുങ്ങിപ്പോയതാണ്. അതുകൊണ്ട് തന്നെ കുറേ കാലം മുന്നേ അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ലാത്ത സമയത്ത് ഒരു ഒരു പ്രാവശ്യം ഞാൻ കുടുങ്ങിപ്പോയതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഒരു രൂപ പോലും ഇതുപോലെ കമ്പനിക്ക് കൊടുത്തിട്ട് ജോലി ചെയ്യാൻ കയറാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിച്ചിറങ്ങിയ ഒരു സംഭവമായിരുന്നു.
അപ്പോൾ പെട്ടെന്ന് ഞാൻ ഈ ഒരു പോസ്റ്റർ കണ്ടു. ആദ്യത്തെ പോസ്റ്ററിനകത്ത് വലിയ ഒരു മുതൽ മുടക്കും ഇല്ലാതെ മുപ്പതിനായിരം രൂപ ജോബ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതുപോലെ പാക്കിങ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പതിനായിരം രൂപ വരെ മാസം ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആദ്യത്തെ പോസ്റ്ററിനകത്ത് കണ്ടത്. രണ്ടാമത്തെ പോസ്റ്ററിനകത്ത് കണ്ടത് ഈ പതിനയ്യായിരം രൂപ മുതൽ മുടക്കിൽ, അതായത് പതിനയ്യായിരം രൂപ നമ്മൾ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ പിന്നെ മാസം മാസം മുപ്പത് മുതൽ നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് കിട്ടും എന്നുള്ള രീതിയിലാണ് രണ്ടാമത്തെ പോസ്റ്ററിനകത്ത്. ഈ ഓരോ പോസ്റ്ററിലും നമ്പർ വ്യത്യാസമാണ്. മേ ബി ഞാൻ പിന്നെ നമ്പർ വ്യത്യാസം ആയപ്പോഴും ഞാൻ വിചാരിച്ചു മേ ബി ഡീലേഴ്സിൻ്റെ പല പല ഡീലേഴ്സ് ഉണ്ടാവുമല്ലോ പലയിടത്തിലും, അവരുടെ നമ്പറായിരിക്കും എന്നൊക്കെയാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇതിനകത്തെ സാലറി ഒബ്വിയസ്ലി ഒരു പർട്ടി ഇപ്പോൾ സപ്പോസ് ഇത് നട്രാജിൻ്റെ Nataraj കമ്പനിയുടെ തന്നെ ആണെങ്കിൽ പോലും ആണെങ്കിൽ ഒബ്വിയസ്ലി ഓരോറ്റ സാലറി ആയിരിക്കും എല്ലാവർക്കും കൊടുക്കുക. ഓരോ ആൾക്കും പാക്കിങ്, ഇത് ബേസിക്കലി ഒരു ജോബാണല്ലോ, പാക്കിങ് ചെയ്യുക, അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ സാലറി എല്ലാവർക്കും സെയിം സാലറി ആവണ്ടേ. പക്ഷേ ഓരോ പോസ്റ്ററിനകത്ത് പോസ്റ്ററിനകത്ത് ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാലറി ഒക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തേർഡ് പോസ്റ്ററിനകത്ത് കണ്ടത് അറുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു രൂപ അറുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാസം അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ മുടക്കേണ്ട കാര്യമുള്ളൂ. മാസം മാസം പിന്നെ ഇതുപോലെ പാക്കിങ് ചെയ്തിട്ട് ഒരു ബോക്സിന് ആറ് രൂപ എന്നുള്ള രീതിയിൽ അവർ നമുക്ക് പൈസ തരും. ഇതായിരുന്നു തേർഡ് പോസ്റ്റിനകത്ത് കണ്ടത്. അപ്പോൾ എനിക്കെന്തോ പൈസ കൊടുത്തിട്ട് ജോയിൻ ചെയ്തതായതുകൊണ്ട് എനിക്കെന്തോ തട്ടിപ്പ് മണത്തോണ്ട് തന്നെ ഞാനിതിനെക്കുറിച്ച് കൂടുതലായിട്ടും ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ട ഒരു ന്യൂസാണ് ഇത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ ഈ ഒരു ന്യൂസ്. കണ്ടൊരു ന്യൂസാണ് ഇത്. പല ആൾക്കാരും, കാരണം എളുപ്പം ശരിയാണല്ലോ, വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാം, വലിയ പിന്നെ കഠിനാധ്വാനമൊന്നുമില്ല, ജസ്റ്റ് പാക്കിങ് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല തലേന്നൊക്കെ വെച്ചിട്ട് അറുന്നൂറ്റമ്പത് രൂപ പോയാലും സാരില്ല, നമുക്ക് മുപ്പതിനായിരം കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് പല ആൾക്കാരും ഇതിനകത്ത് കയറി ഇറങ്ങും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇതാ. ഇതിനകത്ത് നിങ്ങൾക്ക് കാണുമെന്ന് എനിക്കറിയില്ല. Nataraj പെൻസിലിൻ്റെ, ഓ ഇത് സോറി, അത് എന്താ പറയുക, ലെറ്റേഴ്സ് തിരിച്ചിട്ട് മിറർ ഇമേജാണ് വരുന്നത്. അപ്പോൾ ഞാൻ വായിച്ചു തരാം. Nataraj pencil packing part time ജോലി വാഗ്ദാനം തട്ടിപ്പാണ്. മാതൃഭൂമി ന്യൂസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ അഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്ത് നാൽപ്പത്താറ് എ എം എന്നിറങ്ങിയ മാതൃഭൂമിയുടെ വെബ്സൈറ്റിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും Nataraj പെൻസിലിൻ്റെ പേരിൽ ഇറങ്ങിയ തട്ടിപ്പ്, ജോലി വാഗ്ദാന തട്ടിപ്പ്. അപ്പം ഞാനത് വേണമെങ്കിൽ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ച് തരാം. വിശ്വാസമില്ലവർക്ക്, വിശ്വാസമില്ല, ഞാൻ പറഞ്ഞിട്ടും വിശ്വാസമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇവരുടെ മാതൃഭൂമി ലിങ്കിൻ്റെ മീൻസ് വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തേക്കാം. ഇത് ഓൾറെഡി ഇറങ്ങി ആൾക്കാർ ഇതിനൊക്കെ കുറിച്ച് മനസ്സിലാക്കിയത് തട്ടിപ്പാണെന്നൊക്കെ കൺഫേം ചെയ്തൊരു സംഭവമാണ്. പക്ഷേ ഇപ്പോഴും എന്തൊക്കെയോ കൊണ്ട് ഇപ്പോഴും ആൾക്കാർ ഈ പോസ്റ്റേഴ്സ്, പല പോസ്റ്റേഴ്സും ഇപ്പോഴും ഫോർവേഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ ജോലി ഇല്ലാത്തവർ സാറിൽ അറുന്നൂറ്റമ്പത് രൂപയല്ലേ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപയല്ലേ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, മാസം സ്ഥിര വരുമാനമായ നല്ലതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ആൾക്കാർ ഇതിനകത്ത് ഇത്തരത്തിലുള്ള തട്ടിപ്പിനകത്ത് ഇറങ്ങി പുറപ്പെട്ടു പോകും. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ വായിക്കുന്നത്.
പെൻസിൽ നിർമ്മാതാക്കളായ Nataraj company part time pencil packing ജോലി നൽകുന്നു എന്ന തരത്തിൽ സാമൂഹ്യ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പ്രചരണം നടക്കുന്നുണ്ട്. ഇതുവഴി വീട്ടിലിരുന്ന് മുപ്പതിനായിരം രൂപ നേടാമെന്നാണ് വാഗ്ദാനം. വിശ്വാ വിശ്വാസ്യതയ്ക്കായി ഇത്തരത്തിൽ ജോലി ചെയ്യുന്നവരുടെ ചിത്രങ്ങളും വീഡിയോകളും പോസ്റ്റിൽ നൽകിയിട്ടുണ്ട്. ഇതാ അത്തരത്തിൽ ചെയ്യുന്നവരുടെ ഒരു വീഡിയോ ആണിത്. കോൺടാക്ട് നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കേട്ടോളൂ. പരിശോധനയിൽ സമാനമായ നിരവധി പോസ്റ്ററുകൾ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നതായി കണ്ടെത്തി. ഫേസ്ബുക്കിനും വാട്സപ്പിനും പുറമെ കരിയർ നെറ്റ്വർക്കിംഗ് സൈറ്റായ, അതായത് ജോലി വാഗ്ദാനം ചെയ്യുന്ന ഡിഫറെൻറ്റ് സൈറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇൻഡീഡ്, പിന്നെ നൗക്കരി, പിന്നെ ലിങ്ക്ഡിൻ, അതിനകത്തൊക്കെ ഈ തരത്തിലുള്ള പോസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഇതിനകത്തിപ്പോൾ പറയുന്നത്. സൈറ്റായ ലിങ്ക്ഡിനിലും ഈ ജോലി അവസരം സംബന്ധിച്ച പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിനകത്ത് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ലിങ്ക് ഡയറക്റ്റ് സന്ദർശിക്കുമ്പോൾ മനസ്സിലാവുന്നതേ ഉള്ളൂ, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടുന്നതിനായി മൊബൈൽ നമ്പറും പ്രചരിക്കുന്ന സന്ദേശങ്ങൾ എന്താ എന്തായിരുന്നു സോറി താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടുന്നതിനായി മൊബൈൽ നമ്പറും പ്രചരിക്കുന്ന സന്ദേശ സന്ദേശങ്ങളിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടുന്നതിനായി മൊബൈൽ നമ്പറും പ്രചരിക്കുന്ന സന്ദേശങ്ങളിൽ നൽകിയിട്ടുണ്ട്. വ്യത്യസ്ത നമ്പറുകളാണ് പല പോസ്റ്റർ പോസ്റ്റുകളിലും ഉള്ളത്. കണ്ടോ, ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നമ്പേഴ്സാണ്. ഞാൻ അപ്പോഴും ഞാൻ വിചാരിച്ചത് മേ ബി ഡിഫറെൻറ്റ് ഏജൻറ്റിൻ്റെ നമ്പറൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത് കണ്ടോ, കേട്ടോളൂ, വ്യത്യസ്ത നമ്പറുകളാണ് പല പോസ്റ്റുകളിലും ഉള്ളത്. ഈ നമ്പറുകളിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഒരു നമ്പറിൽ നിന്ന് മാത്രമാണ് പ്രതികരണം ലഭിച്ചത്. ഹിന്ദിയിലായിരുന്നു സംഭാഷണം. ജോലി ലഭിക്കാൻ അറുന്നൂറ്റമ്പത് രൂപ ഗൂഗിൾ പേയിലൂടെ അയച്ചു നൽകണം. അറുന്നൂറ്റമ്പത് രൂപ. ജോയിനിങ് കാർഡിനാണ് ഈ തുകയെന്നും പിന്നീട് പിന്നീട് ഇത് തിരിച്ചു നൽകുമെന്നും പറഞ്ഞു. ഇതിനോടൊപ്പം ആധാർ കാർഡിൻ്റെ കോപ്പിയും സെൽഫിയും സെൽഫി ഫോട്ടോയും ലൊക്കേഷനും വാട്സപ്പ് ചെയ്യാനും അവർ ആവശ്യപ്പെട്ടു. സംസാരിച്ചതിൽ നിന്ന് ഇത് തട്ടിപ്പാണെന്ന സംശയം ബലപ്പെട്ടു. തുടർന്നുള്ള അന്വേഷണത്തിൽ സമാന അനുഭവം പങ്കുവച്ചുകൊണ്ടുള്ള ഒരു ലിങ്ക്ഡിൻ പോസ്റ്റ് കണ്ടെത്തി. ജോലി വാഗ്ദാനം തട്ടിപ്പാണോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഒരു വർഷം മുൻപ് പോസ്റ്റ് ചെയ്തതാണിത്. Nataraj പെൻസിലിൻ്റെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ പെൻസിലിൻ്റെ വെബ്സൈറ്റ് പരിശോധിച്ചു. ജോലി വാഗ്ദാന തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒരു വീഡിയോ ഒരു വീഡിയോ സൈറ്റിൽ നൽകിയിട്ടുണ്ട്. പെൻസിൽ ഉത്പാദനം, ബ്രാൻഡിംഗ്, പാക്കിംഗ് തുടങ്ങിയ എല്ലാ പ്രക്രിയകളും യന്ത്ര സഹായത്തോടെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം Nataraj പെൻസിൽ ഇതുപോലെ പാക്കിംഗ് ആയാലും എന്താണെങ്കിലും അവർ മെഷീനിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ആരുടെയും കൈകൊണ്ട് ചെയ്യുന്ന രീതിയിൽ അവർ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ജോലി വാഗ്ദാനം ഇത് തട്ടിപ്പാണ്. ഇതിനകത്ത് ദയവ് ചെയ്ത് പെടാതിരിക്കുക. വ്യാജ തൊഴിലവസരം സംബന്ധിച്ച മുന്നറിയിപ്പ് കമ്പനി ഫേസ്ബുക്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ തട്ടിപ്പിൽ വഞ്ചിതരായ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവയ്ക്കുകയോ പണം കൈമാറുകയോ ചെയ് എന്തായിരുന്നു ചെയ്യരുതെന്നാണ് മുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്.
ഇവിടെ കുറേ പോസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ തട്ടിപ്പിനെതിരെ കോഴിക്കോട് സിറ്റി പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതൊന്നും അറിയാണ്ട് നമ്മൾ വീണ്ടും വീണ്ടും പല, ഇപ്പോഴും എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ എനിക്ക് ഫോർവേഡ് ചെയ്തത്, ഫ്രണ്ട്സ് അല്ലാത്ത എൻ്റെ എനിക്കറിയുന്ന പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും ഇപ്പം ഹാൻഡിക്യാപ്ഡൊക്കെ ആയിട്ടുള്ള ആൾക്കാർ, പുറത്തിറങ്ങി ജോലി, കഠിനമായ ജോലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, അവരൊക്കെ പ്രതീക്ഷിക്കുമല്ലോ നല്ലൊരു സംഭവമാണ്, അധികം കഠിനാധ്വാനം ഇല്ലാതെ മുപ്പതിനായിരം വെച്ചിട്ട് മാസം കിട്ടുകയെന്ന് പറഞ്ഞാൽ സ്വർഗ്ഗതുല്യമല്ലേ, സ്വപ്നതുല്യമല്ലേ ജോബ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആൾക്കാരും അറുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ പതിന പതിനയ്യായിരം രൂപ പോയാലും കുഴപ്പമില്ല എന്ന് വെച്ചിട്ട് ഒരു പൈസ എറിഞ്ഞങ്ങ് കൊടുക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കാം. ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് വെച്ചാൽ Nataraj പെൻസിൽ കമ്പനിയുടെ പേരിലുള്ള പാർട്ട് ടൈം ജോലി വാഗ്ദാനം തട്ടിപ്പാണ്. ആധാർ വിവരങ്ങൾ ചോർത്തുകയും പണം തട്ടി തട്ടിക്കുകയും ചെയ്യുന്ന സംഘമാണ് ഇതിന് പിന്നിൽ. ഇത്തരം തട്ടിപ്പുകൾക്കിരയാകാതെ സൂക്ഷിക്കുക. ഇതാണ് ഈ ന്യൂസിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത് ഞാൻ ഉണ്ടാക്കിയ ന്യൂസല്ല, ഇത് മാതൃഭൂമിയുടെ, ഇത് മിറർ ഇമേജാണ് വരുന്നത്, മാതൃഭൂമിയുടെ വെബ്സൈറ്റിൽ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല പല വ്യാജ പോസ്റ്റേഴ്സുകളും നമ്മുടെ മൊബൈലിൽ വന്നും പോയിക്കൊണ്ടും ഇരിക്കും. ഇതൊന്നും കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാനൊന്നും പറ്റില്ല, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള വ്യാജ സംഭവങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ ഗവൺമെൻറ് എടുക്കേണ്ട തീരുമാനമാണ്, ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമാണ് ഇത് കംപ്ലീറ്റ് ആയിട്ടും തുടച്ച് നീക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ നായകൻ വരുന്നു, അത്തരത്തിലുള്ള കമ്പനിയിലെ ആൾക്കാരൊക്കെ അടിച്ച് ഷേപ്പ് മാറ്റുന്നു, എന്നിട്ട് കമ്പനി പൂട്ടുന്നു. അതൊന്നും അതൊക്കെ പ്രാക്ടിക്കലായിട്ടുള്ള സംഭവമല്ല, സിനിമയിൽ മാത്രം നടക്കുന്നൊരു സംഭവമാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള പോസ്റ്റേഴ്സ് വരുമ്പോൾ അതിൻ്റെ ജെനുവിനിറ്റി മനസ്സിലാക്കാണ്ട് എല്ലാം അങ്ങ് ഫോർവേഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക ഒന്ന്. പിന്നെ രണ്ടാമത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കിനി എത്ര ജോലിയില്ലെങ്കിലും അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഒരു ജോലിയും വാങ്ങാതിരിക്കുക. എന്ന് വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കള്ളത്തരം ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലങ്ങ് ഉറപ്പിക്കാം. പട്ടിണി കിടന്ന് ചത്താലും വേണ്ടിയില്ല, പിന്നെ ഒരു രൂപ പോലും അങ്ങോട്ട് കൊടുത്തിട്ട് ജോലിക്ക് കയറാതിരിക്കുക. കാരണം അത് വ്യാജം തന്നെയായിരിക്കും. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നടരാജിൻ്റെ ഈ ഒരു ജോലി വാഗ്ദാനം, വീട്ടിൽ തന്നെയുള്ള ജോലി വാഗ്ദാനം തട്ടിപ്പാണ്. അതിനകത്ത് ആരും വീഴാതിരിക്കുക. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റ.